നമസ്കാരം. ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ വരാനുള്ള കാരണം ഇത് അഞ്ജു MIT മൂസയിൽ എൻ്റെ മകളായിട്ട് അഭിനയിച്ചിരുന്ന ആളാണ്, റസിയായിട്ട് അഭിനയിച്ചിരുന്ന ആളാണ്. അപ്പോൾ ഇവളുടെ പേരിലൊരു വീഡിയോ വരുന്നുണ്ട്. അതിപ്പോൾ ഒരു 2-2.5 വർഷം മുമ്പ് വന്നതാണ്. അന്ന് ഞങ്ങളുടെ MIT മൂസയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്ന പ്രവീണാണ് എനിക്കിത് ആദ്യമായിട്ട് അയച്ചു തരുന്നത്. അപ്പം ഞാൻ ഇവൾക്ക് കാണിച്ചു കൊടുത്തപ്പം ഇവൾ പറഞ്ഞു, അയ്യോ ഇത് ഞാനല്ല, ഇത് പക്ഷെ എൻ്റെ ഒരു ചെറിയൊരു ചായ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവളുടെ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അമ്മയും പറഞ്ഞു, അയ്യോ ഇത് അഞ്ജുവിൻ്റെ ഒരു ചായ ഉണ്ട്, പക്ഷെ അഞ്ജു അല്ലല്ലോ എന്ന് പറഞ്ഞ് ഇവരത് സീരിയസ് ആക്കി എടുത്തില്ല. കാരണം എന്തിനാ സീരിയസ് ആക്കി എടുക്കുന്നത്, കാരണം ഇവരല്ലാത്തൊരു കാര്യം എന്തിനാണ് നോക്കുന്നതെന്നുള്ള രീതിയിലായിരുന്നു. അതിൻ്റെ ഇപ്പോൾ വീണ്ടും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല, അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടാണിത്. ഇതാ അഞ്ജുവിൻ്റെ ചെറിയൊരു മുഖച്ഛായ ഇതിനുണ്ട്, പക്ഷേ ഇത് അവളല്ല, ഈ ഒരു വീഡിയോ അവളല്ല എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. നാളെ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. പക്ഷെ അഞ്ജു ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ കുറേ കാലത്തെ ഒരു പരിശ്രമത്തിൻ്റെ പേരിലാണ്. കാരണം ഇവൾ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുകയും തൂങ്ങി മരിക്കാൻ പോവുകയും ഇവളുടെ അമ്മ കാണുകയും, കാരണം ഇതിങ്ങനത്തെ ഒരു വീഡിയോ ഒരു പെൺകുട്ടീൻ്റെ അല്ലാത്തത് വരുമ്പോൾ ആ കുടുംബത്തിൽ എത്രത്തോളം നാണക്കേട് ഉണ്ടാക്കും. അവരുടെ റിലേറ്റീവ്സ് മുഴുവൻ, വീടിനടുത്തുള്ള ആളുകൾ, കോളേജിൽ പോകാൻ പറ്റുന്നില്ല, ആൾക്കാർ മുഴുവൻ ചോദിക്കുക. അപ്പോൾ ഇവിടെ പറഞ്ഞാൽ എനിക്കിനി ജീവിക്കേണ്ട സുരഭിച്ച് എന്തിനാണിത്, ഞാനല്ല, എന്നിട്ടും എന്നെ എങ്ങനെ ഉപദ്രവിക്കുന്നത്, ആര് ചെയ്തതാണെന്ന് അറിയില്ല. ഞാൻ പറഞ്ഞാൽ ഏതെങ്കിലും ഒരു, ഇപ്പം ഞാൻ വിനോദേട്ടനും ഒക്കെ പറഞ്ഞു, ഏതെങ്കിലും ഒരു മാനസിക വൈകല്യമുള്ള ആരെങ്കിലും ആയിരിക്കും ഇത് ചെയ്തത്, അതിൻ്റെ പേരിൽ നീ അല്ലെങ്കിൽ പിന്നെ നീ എന്തിന് ആത്മഹത്യ ചെയ്യണം? നിന്നെ 10, 18, 20 വർഷം നിന്നെ തീറ്റിപ്പോറ്റിയ നിന്റെ അച്ഛനും അമ്മയും ഉള്ളിടത്തോളം കാലം നീ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ നീ ആരെയാണ് പേടിക്കേണ്ടത് എന്ന് പറഞ്ഞ് ധൈര്യം കൊടുത്തിട്ടാണ് ഇവളങ്ങനെ നിർത്തിയിരിക്കുന്നത്. പക്ഷെ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊങ്ങി വരികയാണ് ഓരോരോ. ഇപ്പൊ കഴിഞ്ഞ ദിവസവും എൻ്റെ അടുത്തൊരു 2-3 ആൾക്കാർ ചോദിച്ചു. അപ്പോഴും ഞാൻ അവരോട് പറഞ്ഞത്, ഇവളല്ലാത്തൊരു വീഡിയോന്റെ പേരിൽ ഞങ്ങളിങ്ങനെ ലൈവ് പോയിക്കൂടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, അറിയാത്ത ആളുകളും കൂടി ഇത് അറിയുകയും കാണുകയും ചെയ്യല്ലേ ചെയ്യുക, അതിൽ നല്ല അതങ്ങനെ പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ അന്ന് ഇവര് അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് നേരിട്ട് പരാതി കൊടുത്തിരുന്നു കാക്കൂർ പോലീസ് സ്റ്റേഷനിൽ എത്രയോ തവണ അല്ലേ പറഞ്ഞോ.
എത്രയോ തവണ ഈ ഒരു ന്യൂസ് വന്നിട്ട് 2 വർഷം മുമ്പേ ആണ് ഇത് വന്നത്. അപ്പോൾ തന്നെ ഞാൻ കയറി ഇറങ്ങാത്ത സ്ഥലങ്ങളില്ല. കോഴിക്കോട് സിറ്റി കമ്മീഷണർക്ക് പരാതി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് Kakkur police station, Balussery police station, ഇവിടെയൊക്കെ പോയിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കാന്നല്ലാതെ എനിക്ക് ഒരു അനുയോജ്യമായിട്ടുള്ള ഒരു അന്വേഷണങ്ങളും നടന്നിട്ടില്ല. അത് വളരെ മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോഴാണെങ്കിലും ശരി, നമ്മളൊരു വർക്കിന് പോകുമ്പോൾ നമ്മളോട് ആൾക്കാർ ചിലവരൊക്കെ വന്ന് ചോദിക്കും, മോളെ ഇത് മോളെ പറ്റിയിട്ടാണോ എന്ന് ചോദിക്കും. അപ്പോൾ നമുക്ക് പറയാം ആ ഞാനല്ലാന്ന്. ചിലവർ അവരുടെ മനസ്സിൽ വെച്ചിട്ട് നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് സുഖമല്ലേ എന്ന് ചോദിക്കും. അതേ സമയം തന്നെ വേറെ ആൾക്കാരോട് പറയാം ഇത് ആ കുട്ടിയാട്ടോ, അങ്ങനെയാണ് കേട്ടോ. കാരണം നമ്മൾ ചെയ്തതാണെങ്കിൽ ഓക്കെ, ഇത് ചെയ്യാത്ത പേരിൽ നമുക്ക് കേൾക്കുമ്പോൾ അത് സഹിക്കാൻ പറ്റില്ല.
അത് ഒരാൾക്കും ഈ ഒരു ഗതി വരുത്തരുതേന്നാണ് പ്രാർത്ഥിക്കുന്നത്. കാരണം വളരെയധികം ബുദ്ധിമുട്ടാണ് മാനസികമായിട്ടാണെങ്കിലും ശരി. നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ ആൾക്കാർ ട്രീറ്റ് ചെയ്യുന്ന വേറൊരു കണ്ണിലൂടെ നമ്മൾ ചെയ്തതാണെങ്കിലും ഓക്കെ, ഞാനിപ്പോഴും സുരഭീച്ചിനോട് പറയുന്നതാ, സുരഭീച്ചി നമ്മൾ ചെയ്തതാണെങ്കിലും ഓക്കെ, നമുക്കത് മനസ്സിൽ നമുക്ക് സമാധാനിക്കാനെങ്കിലും പറ്റും. ഇത് ഞാൻ ചെയ്യാത്തൊരു കാര്യം പെട്ടെന്ന് ഞാനാണെന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പം ഇവരൊക്കെ ഉള്ളതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. അതല്ലെങ്കിൽ എനിക്കറിയില്ല എന്താ സംഭവിക്കാന്നുള്ളത്. കാരണം അത്രയും ഇതിൻ്റെ പിന്നാലെ ഞാൻ ഓടിയിട്ടുണ്ട്. എൻ്റെ ഫാമിലി, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഇതിനെ കുറേ നല്ല ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ട് വരുന്നുണ്ട്. അതേപോലെ കുറേ ആൾക്കാർക്ക് അറിയില്ല. കാരണം ഞാനെന്ന് പറഞ്ഞ് വരുമ്പോൾ എന്നെ അറിയുന്നവർ ഒരുപാടല്ലെങ്കിൽ കുറച്ച് പേർക്ക് അറിയാം, അവരത് അവർക്ക് മനസ്സിലാവും, അറിയാത്തവർക്ക് അതറിയില്ലല്ലോ. പിന്നെ ഇതേപോലെ തന്നെ ഈ ഒരു 2-3 ദിവസം മുമ്പേ ഞാൻ വേറൊരു ഫോട്ടോ കണ്ട്, എൻ്റെ ഫോട്ടോ വെച്ചിട്ട് പാർട്ടികളുടെ പേരിൽ ഇത് ഞാൻ ഇന്ന പാർട്ടിക്ക് ഞാൻ വോട്ട് ചെയ്യുന്നു എന്നൊക്കെ. ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും പാർട്ടിക്ക് വേണ്ടിയിട്ടോ അങ്ങനെയൊന്നും ഞാൻ നടക്കാത്തൊരു കുട്ടിയാണ്. അതായത് എൻ്റെ കോളേജിൽ പോലും ഒരു പാർട്ടീൻ്റെ ഒരു പ്രവർത്തനമോ അങ്ങനെയൊന്നും ഇല്ല. അങ്ങനെയുള്ള സ്ഥലത്തു നിന്നാണ് ഞാൻ വരുന്നത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട് മാനസികമായിട്ട്.
പലരും ഇപ്പൊ ചോദിക്കുന്നുണ്ട് എന്താണ് സംഭവം, എനിക്കൊന്നും പിടികിട്ടുന്നില്ല. അതായത് അഞ്ജുവിന്റെ പേരിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. പല ആളുകളും കണ്ടിട്ടുണ്ടാവും, പല ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല. ഇല്ലാത്ത ആളുകൾ ഇനി ഏതെങ്കിലും കാരണവശാൽ അവരുടെ മൊബൈലിലേക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അത് അഞ്ജു അല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അറ്റ്ലീസ്റ്റ് എന്നെ വിളിച്ച് ചോദിക്കുന്നവരും എൻ്റെ പേജിലുള്ള ആളുകളെങ്കിലും ഈ ഒരു വിവരം അറിയണം ഉള്ളതുകൊണ്ടാണ്.
പിന്നെ ഇന്നും ഞാനിതാ ഇപ്പോൾ പോയിട്ട് കേസ് കൊടുത്തിട്ടേ ഉള്ളൂ കളക്ടർക്ക്.
കേസ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ കേസ് കൊടുത്തിട്ട് അതിന് വേണ്ടിയിട്ട് പലരും ചോദിക്കുന്നുണ്ട് കേസ് കൊടുത്തിട്ടില്ലേന്ന്. പക്ഷെ കേസ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഇവർക്ക് ഒരു അനുയോജ്യമായിട്ടുള്ള രീതിയിൽ ഉണ്ടായിരുന്നില്ല. കാരണം അത് ഫേസ്ബുക്ക് വഴി വന്നതാണെന്നുണ്ടെങ്കിൽ കണ്ടുപിടിക്കാം, പക്ഷെ വാട്സപ്പിൽ ഇങ്ങനെ പ്രചരിക്കുന്നത് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്.
പിന്നെ അതേപോലെ ഞാൻ ചെയ്തിട്ടുള്ള മോഡലിങ്, നമ്മുടെ പ്രൊഫഷൻ്റെ ഭാഗമായിട്ട് ഞാൻ ചെയ്ത കുറച്ച് ഫോട്ടോ ഷൂട്ട് അതൊക്കെ വെച്ചിട്ടാണ് വരുന്നത്. അങ്ങനെയും ഇത്രയും മാനസികമായിട്ടുള്ള രോഗികളുണ്ടോയെന്ന് ഞാൻ സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെടുകയാണ്. ഞാൻ സുരഭീച്ചിനോട് ചോദിക്കുക, എന്നോടൊക്കെ ഇത്രയും ദേഷ്യമാണോ ആൾക്കാർക്ക്, എന്താണ് സുരഭീച്ചി, നമ്മളൊന്നും ഒന്നിനും പോകാതെ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. സുരഭീച്ചിക്ക് തന്നെ അറിയാം, സുരഭീച്ചിനെ ഇടയ്ക്ക് പറയാറുണ്ട്, നമ്മൾ ഹിന്ദി അല്ലേ, നമ്മൾ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ പണിയെടുക്കുന്നത്. എന്നിട്ട് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണത്.
ഇല്ല, ഇതിലുണ്ട് മോളെ നീ അല്ലേ എങ്കിൽ പിന്നെ നീ ഇങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല, നിന്റെ പേരിൽ ആരെങ്കിലും അവരെ നിയമത്തിന് മുന്നിൽ കാരണം ഇവളുടെ ഒരു കാര്യത്തിലല്ല, നമ്മൾ ചിലപ്പം ഇത് ഷെയർ ചെയ്യുന്ന പല ആളുകളും ഉണ്ട്.
നിയമത്തിന് കൊണ്ടുവരും.
അപ്പോൾ ഇവരാണോ അല്ലയോ എന്താണെന്നറിയില്ല, നാളെ ചിലപ്പം നമുക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ വരാം. അപ്പം അതുകൊണ്ട് ഇത് അറ്റ്ലീസ്റ്റ് ഇതറിഞ്ഞിട്ടുള്ള ആളുകളോട് എല്ലാവരുടെ അടുത്തും നേരിട്ട് പോയിട്ട് പറയാനും ആക്കാനും നമ്മൾക്ക് പറ്റാത്തത് കൊണ്ട് അറിഞ്ഞിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അത് ഇവളല്ല എന്ന് അറിയിക്കാനും, അറിയാത്തവരറിയണ്ട, അതങ്ങനെ പോയിക്കോട്ടെ. ഞങ്ങളും ഇതിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു ലൈവും കാര്യങ്ങളൊന്നും ഇതുവരെ വന്നില്ല. കാരണം അത് വെറുതെ എന്തിനാ അറിയാത്ത ആൾക്കാരെയും കൂടി അറിയിപ്പിക്കുന്നത്. പക്ഷേ ഫോണിനൊരു സ്വൈര്യമില്ല. എപ്പോഴും ആരെങ്കിലും ഒന്ന് വിളിച്ചിട്ട് അതേ നിങ്ങളെ മോളുടെ ഒരു വീഡിയോ കണ്ടല്ലോ, അതല്ലെങ്കിൽ വിളിച്ചിട്ട് ചോദിക്കും സുരഭി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, അത് സത്യമാണോ, അല്ലെങ്കിൽ മെസ്സേജ് നമുക്കിത് ഫോർവേഡ് ചെയ്ത് തരും, നമുക്ക് എന്തിനാ ഈ വീഡിയോ ഇങ്ങനെ ഫോർവേഡ് ചെയ്ത് തരേണ്ട ആവശ്യം? അപ്പോൾ അവരെ പലരെയും നമ്മൾ ബ്ലോക്ക് ചെയ്യും. കാരണം ഓരോരുത്തരുടെയും മാനസികാവസ്ഥ അപ്പോഴാണ് നമുക്ക് പിടികിട്ടുന്നത്. അപ്പോൾ നമ്മുടെ മറ്റു സുഹൃത്തുക്കൾ പറഞ്ഞതാണ് നിങ്ങൾ എന്തായാലും ഒരു ലൈവ് പോവാ, അറിയാവുന്ന ആളുകളെങ്കിലും അറിയട്ടെ, കാരണം ഇവളുടെ ഒരു ഭാവി വെച്ചിട്ടുള്ളൊരു കളിയാണ്. അപ്പം അതുകൊണ്ട് ഇനിയും ഇവളെ ഇനി ഇത്തരത്തിലുള്ളൊരു മാനസികമായിട്ട്, കാരണം പുറമേയൊക്കെ പോകുമ്പോഴാണ് ഇത് കൂടുതൽ അനുഭവിക്കുന്നത്. ഞങ്ങൾ MIT മൂസേൻ്റെ പരിപാടിക്കൊക്കെ പോകുമ്പോൾ വെറുതെ തട്ടുക, വെറുതെ കിട്ടുമോ, അവളെങ്ങനെ ആള് എന്നൊക്കെയുള്ള പലതരം നോട്ടങ്ങളും ചോദ്യങ്ങളും ഒക്കെ ഈ സമൂഹത്തിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഒന്ന് നേരിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഈ വീഡിയോയും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന കുട്ടി, അതാ ഇതിൽ കാണുന്നത് അഞ്ജു അല്ല, അത് അഞ്ജുവിൻ്റെ മുഖച്ഛായയുള്ള മറ്റേതോ പെൺകുട്ടിയാണ്. അപ്പോൾ ഇവളും മേക്കപ്പ് മാനും കാമുകനും തമ്മിലുള്ള അശ്ലീല വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. ഇത് ഈ കുട്ടിയല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നത്.
മലപ്പുറം ജില്ലയിൽ ആദ്യമായി ഡയമണ്ട്സിന് വേണ്ടി മാത്രമായൊരു exclusive showroom Mitra diamonds boutique. നൂതനമായ EF കളറും VVS ക്ലാരിറ്റിയും ഒത്തുചേർന്ന് IGI സർട്ടിഫിക്കേഷനോട് കൂടിയ ഡയമണ്ട്സ് ആഭരണങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. കൂടാതെ അൺകട്ട് ഡയമണ്ട്സ്, പ്രഷ്യസ് ഓർണമെന്റ്സ്, ജന്മനക്ഷത്ര കല്ലുകൾ, നവരത്നങ്ങൾ തുടങ്ങിയവയ്ക്ക് വേണ്ടി പ്രത്യേക വിഭാഗവും. മാത്രവുമല്ല, മറ്റാരും നൽകാത്ത ബൈബാക്ക് ഗ്യാരണ്ടി മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. ഡയമണ്ട്സ് അറിഞ്ഞു വാങ്ങാൻ, അറിഞ്ഞു വിൽക്കാൻ Mitra diamond boutique, Thazhepalam, Tirur. Phone 04942429699.